നിങ്ങൾ ഷോക്കേസിൽ ദൈവത്തിൻ്റെ പ്രതിമയുണ്ടോ? തീരാ ദുരിതമാവും ഫലം. ഈ കാര്യങ്ങൾ ചെയ്യരുത്. ഇന്ന് മിക്ക വീടുകളിലും കാണുന്നതാണ് ഷോക്കേസ്. അവിടെ പല പ്രതിമകളും സൂക്ഷിക്കാറുണ്ട്. അടിസ്ഥാനപരമായി മറ്റുള്ളവരുടെ മുന്നിൽ പൊങ്ങച്ചം കാട്ടുക എന്നത് തന്നെയാണ് ഷോക്കേസുകൾ കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. എന്നാൽ ഷോക്കേസിൽ വച്ചിരിക്കുന്ന പല വസ്തുക്കളും നാം അറിയാതെ നമുക്ക് ദോഷം ചെയ്യുന്നത് വസ്തുത തന്നെയാണ്. അത് എത്ര പേർക്കറിയാം? അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഷോക്കേസിലെ പ്രതിമകളോട് സംസാരിക്കുന്ന ശീലമുള്ളവരായിരിക്കും എങ്കിൽ ആ ശീലം മാറ്റുന്നതാവും ഉചിതം. വാസ്തുപരമായും ആചാരപരമായും ഇവ ദോഷം തന്നെയാണ് നമുക്ക് ചെയ്യുന്നത്. ഷോക്കേസിലെ ദൈവത്തിൻ്റെ പ്രതിമകൾക്ക് മുന്നിൽ വിളക്ക് കൊളുത്തി ആരാധിക്കാറുണ്ട്. ഇത് ഗുണത്തേക്കാൾ ഏറെ ദോഷം തന്നെയാണ് നിങ്ങൾക്ക് വരുത്തിവെക്കാൻ പോകുന്നത്. ശിവലിംഗം, ഗണപതി, കൃഷ്ണൻ, ദേവി തുടങ്ങിയ രൂപങ്ങൾ മിക്ക വീടുകളിലെ ഷോക്കേസുകളിലും ഉണ്ടായിരിക്കും. ചിലർ ഇതിന് അഭിഷേകവും നിവേദ്യവുമെല്ലാം നിത്യേന സമർപ്പിക്കുകയും ചെയ്യുന്നത് കാണാറുണ്ട്. ദിവസവും ഇങ്ങനെ ചെയ്യുന്നത് നിത്യപൂജയ്ക്ക് സമമാണ് എന്ന് നിങ്ങൾ അറിയുക. അത് ഗുണം ചെയ്യുമെങ്കിലും എപ്പോഴെങ്കിലും ഇവ തടസ്സപ്പെട്ടാൽ ഗുണത്തേക്കാൾ ഏറെ ദോഷമായിരിക്കും നിങ്ങൾക്ക് ഫലം. പൊട്ടിയതും പൂർണ്ണതയില്ലാത്തതുമായ വസ്തുക്കൾ ഷോക്കേസിൽ വയ്ക്കുന്നത് നല്ലതല്ല. ആയുധധാരികളായ ബിംബങ്ങൾ വയ്ക്കുന്നതും ദോഷം തന്നെയാണ്. ജീവികളുടെ തലകൾ ഷോക്കേസിൽ എന്നല്ല, വീട്ടിലെ മറ്റിടങ്ങളിൽ ഒന്നും വയ്ക്കാൻ പാടില്ല. തൂക്കിയിടുന്നതും അശുഭകരം തന്നെയാണ്. അഴുക്ക്, പൊടി എന്നിവ പറ്റിപ്പിടിക്കുകയാണെങ്കിൽ ക്ലാവ് പിടിക്കുക എന്നിങ്ങനെയുള്ളവയും ഷോക്കേസിൽ നിന്ന് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. വീടുകളിൽ വ്യാളി പോലെയുള്ള സംഭ സാധനങ്ങൾ നിങ്ങൾ വയ്ക്കാതിരിക്കുക.